ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിവിടെ നോക്കാൻ പോകുന്നത് അടുത്തതായി നിങ്ങൾക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, നിങ്ങളുടെ ജീവിതത്തിലെ അടുത്ത അധ്യായം എന്താണ്, എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോ ആണ്. ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ അടുത്തതായി സംഭവിക്കാൻ പോകുന്നത് എന്ന് നോക്കാം. The ചാരിയട്ടാണ്, Page of Pentacles, the Moon, Queen of Swords, the Hanged Man, Six of Wands, the Star, Page of Wands, Nine of Pentacles, King of Wands. Bottom of the deck വന്നിരിക്കുന്നത് ടു ഓഫ് കപ്സ് ആണ്.
നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടില്ലേ, നിങ്ങളിപ്പോൾ ആരെ ആഗ്രഹിച്ചോ അല്ലെങ്കിൽ ഏത് വ്യക്തിയെ ആഗ്രഹിച്ചോ അല്ലെങ്കിൽ ഏതൊരു സാഹചര്യത്തെ ആഗ്രഹിച്ചോ നിങ്ങൾക്കത് വന്നു ചേരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവും അല്ലേ? എന്തെങ്കിലും നിങ്ങളിലേക്ക് വന്നു ചേരണം, അല്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ കാണും, സ്വപ്നം കാണുന്ന ഒരുപാട് കാര്യങ്ങൾ കാണും. അതൊക്കെ നിങ്ങളിലേക്ക് എന്തെങ്കിലുമൊക്കെ വന്നു ചേരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു ജോലിയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാനാവും, അവിടെ ഒരു പാർട്ട്ണർഷിപ്പ് ചേർന്ന് അതിന് തക്കതായ ഒരു പാർട്ട്ണറെ നിങ്ങൾക്ക് കിട്ടിയില്ല എന്നിരിക്കാം. പക്ഷെ അത് നിങ്ങൾക്ക് ലഭിക്കാനുള്ള ഒരു സാധ്യതയാണ്. ആ പാർട്ട്ണറുമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ല അനുഗ്രഹവും ആഗ്രഹ സാഫല്യവും നേടാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളുമായുള്ള വിവാഹം നടക്കുന്ന സാഹചര്യം വരുന്നുണ്ട്. അതുപോലെ നിങ്ങളിൽ നിന്നും നോ കോണ്ടാക്ട്, നിങ്ങളിൽ നിന്നും അകന്നിരിക്കുന്ന ഇഷ്ടമുള്ള ചില വ്യക്തികൾ, നിങ്ങൾക്ക് അത്രമാത്രം നിങ്ങൾ സ്നേഹിക്കുന്ന ചില വ്യക്തികൾ നിങ്ങളുമായി അകന്നിരിക്കുന്നുണ്ടോ? അവർ വരാനുള്ള സാധ്യത, അവർ വന്നു ചേരാനുള്ള സാധ്യത, അവർ വന്ന് നിങ്ങൾക്ക് ലൈഫ് മുന്നോട്ട് കുറച്ചുകൂടി സന്തോഷത്തിലേക്ക് പോകാനുള്ള സാഹചര്യം ആയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഫസ്റ്റ് തന്നെ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ചാരിയട്ടാണ്. ചാരിയട്ട് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിക്ടറി സക്സസും ഒക്കെ നേടാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. എത്രയും വേഗം സാധിക്കുന്ന എനർജിയാണ് ഇത് ചാരിയട്ട് എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ വാഹനം വാങ്ങിക്കാനോ അല്ലെങ്കിൽ വാഹനത്തിന് ലൈസൻസ് എടുക്കാനോ വേണ്ടി നോക്കിയിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ എന്തോ ഏതെങ്കിലും ഒരു ലക്ഷ്യത്തിലേക്ക് ദൃഷ്ടിയൂന്നി ഇങ്ങനെ ഇരിക്കുകയാണോ, അത് വന്നു ചേരണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയാണോ, അത് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വന്നു ചേരുന്നു. എവിടെയെങ്കിലും നിങ്ങൾക്ക് യാത്ര പോയി യാത്രകളെ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം സാധ്യമാകും എന്ന് നിങ്ങൾ ആലോചിച്ചിരിക്കുന്നുണ്ടോ, എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നുണ്ടോ, അത് നിങ്ങൾക്ക് സാധ്യമാകുന്ന എനർജിയാണ്. എന്തായാലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകാനുള്ള സാഹചര്യമാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് കാണുന്നു. അത്രമാത്രം വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണിത്. പേജ് ഓഫ് പെന്റക്കിൾസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. പിന്നീട് മൂൺ വന്നിട്ടുണ്ട്. കാരണം ഇവിടെ നിങ്ങൾ എന്തെങ്കിലും ജോലിക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവാം. അത് നിങ്ങൾക്ക് ആഗ്രഹം നടക്കുമോ എന്നുള്ള ഒരു പേടി നിങ്ങളുടെ ഉള്ളിൽ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെയുള്ള പേടിയുടെ കാര്യമില്ല. കാരണം അടുത്തതായിട്ട് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് വാൻഡ്സ് ആണ്. ആ പേടിയൊക്കെ വെറുതെയാണ്, നിങ്ങളത് കളഞ്ഞേക്കൂ. നിങ്ങളുടെ ഉള്ളിൽ ഏതെങ്കിലും കാര്യത്തിന് പേടിയുണ്ടെങ്കിൽ അത് അവിടെ കളഞ്ഞേക്കൂ. കളഞ്ഞിട്ട് നിങ്ങളൊന്ന് ഒന്ന് സറണ്ടർ ചെയ്യൂ, ഒന്ന് ഗ്രൗണ്ടഡ് ആകാൻ ശ്രമിക്കൂ, യൂണിവേഴ്സിന് സറണ്ടർ ചെയ്യൂ, ഒന്ന് ഗ്രൗണ്ടഡ് ആകാൻ ശ്രമിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന വിജയം ലഭിക്കും എന്നുള്ളതാണ് കാണുന്നത്. എപ്പോഴും ഇങ്ങനെ നിരാശ, എപ്പോഴും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ മനസ്സ് കലുഷിതമായിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടോ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ അതിനെ മാറ്റിയെടുത്തിട്ട് ഗ്രൗണ്ടഡ് ആകാൻ ശ്രമിക്കണം. മനസ്സിലായില്ലേ? അതുപോലെ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യാൻ ശ്രമിക്കൂ. ഞാനിത് യൂണിവേഴ്സിന് വിട്ടിരിക്കുന്നു, ഇനി എൻ്റെ കാര്യം യൂണിവേഴ്സ് നോക്കിക്കോളൂ, എനിക്ക് യൂണിവേഴ്സിൽ നിന്നും നീതി ലഭിക്കും, എനിക്ക് പോസിറ്റീവായുള്ള ഒരു റിസൾട്ട് എനിക്ക് ലഭിക്കും എന്നുള്ള ഉറച്ച ഒരു വിശ്വാസം വേണം. ആ വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടില്ലേ, സിക്സ് ഓഫ് വാൻഡ്സ് വന്നിരിക്കുന്നു, the star വന്നിരിക്കുന്നു. ഈ ഒരു പദവിയിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നേട്ടത്തിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാൻ സാധിക്കും. ഈ ഒരു നേട്ടം നിങ്ങൾക്ക് കയ്യിലൊതുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ സിക്സ് ഓഫ് വാൻഡ്സ് നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങൾ ഇവിടെ കണ്ടില്ലേ, പേജ് ഓഫ് പെന്റക്കിൾസ് സാമ്പത്തികം, അതായത് ജോലി ഒക്കെ ചെയ്തിട്ട് ആദ്യത്തെ ശമ്പളം വാങ്ങുന്ന എനർജി ആവാം, അല്ലെങ്കിൽ സാമ്പത്തികമായ സ്രോതസ്സുകൾ നിങ്ങളിലേക്ക്, അതിനുള്ള മാർഗങ്ങൾ, മറ്റെന്തെങ്കിലുമൊക്കെ മാർഗങ്ങളുണ്ടോ അത് നിങ്ങളിലേക്ക് വരാൻ അടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് വരാൻ അടുത്തിരിക്കുന്നു, എന്നിട്ടത് നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ ഇനിയും നിങ്ങൾക്കത് ലഭിക്കാനുള്ള സാഹചര്യം ആയിരിക്കുന്നു. അത് അതിനൊരു സമയം അടുത്തിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ കരിയർ സംബന്ധമായ കാര്യം, നിങ്ങളുടെ ജോലി, ജോബ്, അഥവാ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടോ മുന്നോട്ട് പോകാൻ, നിങ്ങളുടെ ഫ്യൂച്ചറിൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഒരു സക്സസ് വരുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും ഒരു വിജയം നേടാൻ സാധിക്കുന്നു. നിങ്ങളെ മറ്റുള്ളവർ ആദരിക്കുന്ന അല്ലെങ്കിൽ അംഗീകരിക്കുന്ന ഒരു സമയം നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നു. റിവാർഡുകൾ, ചില റിവാർഡുകൾ നിങ്ങൾക്ക്, റിവാർഡുകൾ, അവാർഡുകൾ, എന്തെങ്കിലുമൊക്കെ പ്രശസ്തി പത്രങ്ങളൊക്കെ ഇവിടെ നേടാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സിക്സ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. Wands of fire sign, Aries, Leo, Sagittarius energy. ഇവിടെ വന്നിരിക്കുന്നത് പെന്റക്കിൾ, പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ സ്റ്റാർ വന്നിട്ടുണ്ട്. ഇവിടെ എല്ലാ തരത്തിലുള്ള എനർജീസും ഉണ്ട്. കപ്പ് കപ്പ് സൈൻ ഉണ്ട്, അല്ല അഥവാ വാൺ വാണ്ട് സൈൻ ഉണ്ട്, എയർ സൈൻ ഉണ്ട്, എല്ലാ തരത്തിലുമുള്ള എനർജീസ് ഇവിടെയുണ്ട്. കാരണം the star ആണ് വന്നിരിക്കുന്നത്. താരമായി തിളങ്ങാനുള്ള ഒരു സമയം നിങ്ങൾക്ക് അടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. താരമായി തിളങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് കുറച്ചുകൂടി ഉയർച്ചയിലേക്ക് പോകാനുള്ള ഒരു സമയം ആയിരിക്കുന്നു. മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ ചക്രാസ് ആക്റ്റീവ് ആകുന്ന, സെവൻ ചക്രാസും ആക്റ്റീവ് ആകുന്ന, അല്ല എങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഊർജ്ജസ്വലരായിട്ട് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. ഏതെങ്കിലുമൊക്കെ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ആഗ്രഹം ഇപ്പോൾ ഉണ്ട് എങ്കിൽ, അത് നടക്കണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നല്ല ഒരു സമയമാണ്, അത് നിങ്ങൾക്ക് നടക്കാറായിരിക്കുന്നു. അത്രമാത്രം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തൽക്കാലത്തെ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു പ്രോഗ്രസ്സിലേക്ക് ഉയരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ധനപരമായ നിങ്ങളുടെ ഹെൽത്ത് വൈസ് ആയാലും ഏത് കാര്യത്തിലായാലും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു. ഇതുവരെ നിങ്ങൾ എഫേർട്ട് എടുത്ത് ചെയ്തിട്ടുള്ള പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഉയർച്ച വന്നിട്ടില്ല, അല്ലെങ്കിൽ ഒരു പ്രോഗ്രസ് നേടാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഇവിടെ അതിനുള്ള സമയമായിരിക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. പല കാര്യങ്ങളിലും നിങ്ങൾക്കിപ്പോൾ ഒരു സ്റ്റാറായിട്ട് തിളങ്ങാൻ സാധിക്കുന്ന, ഒരു താരമാകാൻ സാധിക്കുന്നു, മറ്റുള്ളവരുടെ മുൻപിൽ ഒരു താരമായി തിളങ്ങാനുള്ള സമയം വന്നിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഏതൊരു കാര്യത്തെ നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങൾക്കതിനെല്ലാം തുല്യമായി ഒരേപോലെ കണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. ദുഃഖം വന്നാലും സുഖം വന്നാലും എനിക്കൊന്നുമില്ല, ഞാൻ ഇത് തന്നെയാണ് ആള് എന്ന് കരുതി എല്ലായ്പ്പോഴും പോസിറ്റീവായിട്ടുള്ള മൈൻഡോടുകൂടി ഇരിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് കണ്ട് മറ്റുള്ളവർ അസൂയപ്പെടുന്ന ഒരു സമയം ഉണ്ട്, അതും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ക്യൂൻ ഓഫ് സോൾട്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെയും അത് തന്നെയാണ് പദവി. നിങ്ങൾക്ക് സമൂഹത്തിലൊരു നല്ല ഒരു അവസ്ഥയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു, ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങളിവിടെ നീങ്ങാൻ സാധിക്കുന്നു നിങ്ങൾക്ക്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ എല്ലാവരുടെയും ബഹുമാനം പിടിച്ചു പറ്റാനുള്ള ഒരു സാഹചര്യം, സമൂഹത്തിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നു, എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കാൻ സാധിക്കുന്നു. കാരണം എന്താണ് എല്ലാവരുടെയും ശ്രദ്ധ നിങ്ങൾക്ക് എങ്ങനെയാണ് ആകർഷിക്കാൻ സാധിക്കുന്നത്? നിങ്ങളുടെ പേഴ്സണാലിറ്റിയിലല്ലെങ്കിൽ നിങ്ങളുടെ സൗന്ദര്യത്തിലൊക്കെയും ഒരു മാറ്റം വന്നിരിക്കുന്നു, ഒരു മാറ്റം വരാനുള്ള സമയമായിരിക്കുന്നു. ആ ഒരു സമയം നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ നേടാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ സ്നേഹം ആയാലും മറ്റുള്ളവരുടെ കാര്യങ്ങൾ നിങ്ങൾ സാധിച്ചു കൊടുത്തിട്ട് അവരോട് പോസിറ്റീവ് മെൻറ്റാലിറ്റിയോടുകൂടി സംസാരിക്കാനും അവരുടെ കാര്യങ്ങളിൽ ഇടപെടാനും അവരിൽ നിന്നും നിങ്ങൾക്ക് നല്ല റെസ്പെക്റ്റ് ലഭിക്കാനും ഒക്കെയുള്ളൊരു സാഹചര്യം വന്നിരിക്കുന്നു. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങൾക്കെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ സംസാരിക്കാൻ വേണ്ടി ആൾക്കാർ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വം, അതേപോലെ തന്നെ നല്ല മുഖശ്രീയുള്ള നല്ല വാചാലത, നല്ല നല്ലതുപോലെ വാക്സാമർഥ്യമൊക്കെയുള്ള ആൾക്കാരാണ് നിങ്ങളെന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതുപോലെ കിങ് ഓഫ് വാൻസും അത് തന്നെയാണ് പറയുന്നത്. സമൂഹത്തിൽ നല്ല ഉയർന്ന ഒരു പദവിയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾക്കിവിടെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള സക്സസ് ആണ് ഇവിടെ വരാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. Wands fire sign Aries Leo Sagittarius energy പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ ഹാങ്ഡ് മാനാണ് വന്നിരിക്കുന്നത്. ചില കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് ഉണ്ട്, എല്ലാം ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധി ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുണ്ട്, അതുപോലെ വിദ്യാഭ്യാസമുണ്ട്, സൗന്ദര്യമുണ്ട്, വ്യക്തിത്വമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എന്നിരുന്നാൽ കൂടിയും ചില സമയങ്ങളിൽ നിങ്ങൾക്ക് എന്താണ് തീരുമാനമെടുക്കേണ്ടതെന്ന് അറിഞ്ഞുകൂടാതെ വിഷമിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അവിടെ ഇതിൻ്റെ ആവശ്യമില്ല, പക്ഷേ ഇത് ഇവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ തന്നെയും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങളിവിടെ സ്റ്റക്കായിട്ടിരിക്കുന്ന ചില സാഹചര്യങ്ങളിൽ നിന്നും മുന്നോട്ട് വരാനുള്ള കഴിവുണ്ടാകുന്നു, മുന്നോട്ട് വരാനുള്ള ഒരു സമയം അടുത്തിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ?
ഇവിടെ സ്റ്റക്കായിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ നിന്നാണ് സിക്സ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയിലേക്ക് വരുന്നത്. സിക്സ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? എഫർട്ട് അനുസരിച്ച് എടുത്ത് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളിലും വിജയം കൊണ്ടാടാൻ സാധിക്കുന്നു, വിജയ ആഹ്ലാദിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ പേജ് ഓഫ് വാൻഡ്സ് ആണ്. ഇവിടെ അത് തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ടാവും, അതിൻ്റെ റിസൾട്ട് നോക്കി നിൽക്കുന്ന സമയം. അല്ല എങ്കിൽ മറ്റ് നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയിട്ടുള്ള ആരെങ്കിലും വരുന്നോ, അല്ലെങ്കിൽ അവരുടെ ഒരു കാൾ വരുന്നോ, മെസ്സേജ് വരുന്നോ, ഇങ്ങനെയൊന്ന് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട് ബിസിനസ് കാര്യങ്ങളിലായാലും അതിനൊരു പ്രോഗ്രസ് വരുന്നുണ്ടോ എന്ന് എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു സമയമാണെന്ന് കാണുന്നു. അങ്ങനെ വരുമ്പോൾ എന്താണ് നിങ്ങൾക്കത് വന്നു ചേരും. കാരണം നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ചെറിയ ചെറിയ ഷോപ്പുകൾ തുടങ്ങാനോ അല്ല എങ്കിൽ നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നല്ല ഒരു ഉയർച്ചയ്ക്ക് സാധ്യത ഇവിടെയുണ്ട്. ഇതുവരെ നിങ്ങൾക്ക് ലഭിക്കാതിരുന്ന സാമ്പത്തികം ലഭിക്കുന്ന എനർജിയുണ്ട്. വസ്തുവൊക്കെ വിറ്റിട്ട് സാമ്പത്തികം ലഭിക്കാനായിട്ട് നോക്കിയിരിക്കുന്നവരുടെ എനർജി അത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സഫലമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. Pentacle, earth sign, Taurus, Virgo, Capricorn energy. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രതീക്ഷകൾ പൂവണിയുന്ന ഒരു സമയം, വിവാഹം നടക്കാതിരിക്കുന്നവരുടെ വിവാഹം നടക്കുന്ന എനർജി. അതുപോലെ തന്നെ ധാരാളമായി സമൃദ്ധിയിലേക്കും ഐശ്വര്യത്തിലേക്കും പോകുന്ന എനർജിയാണ് നയൻ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. സഫലതയാണ് ഇവിടെ. കാരണം സന്തോഷം, സാമ്പത്തികമായ കാര്യങ്ങൾ നിങ്ങൾക്ക് നിറവേറ്റി കിട്ടുമ്പോൾ ഉള്ള സന്തോഷം ഇവിടെ അനുഭവിക്കാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഇതുവരെ ലഭിക്കാതിരുന്നത്, അല്ലെങ്കിൽ ഇതുവരെ നിങ്ങൾക്ക് വിവാഹമൊന്നും നടന്നിട്ടില്ല എങ്കിൽ ആ വിവാഹം നടക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പാർട്ട്ണർ വന്നു ചേരാനുള്ള സാധ്യത, വിദേശത്ത് പോകാനുള്ള സാധ്യത, വിദേശത്തു നിന്ന് നിങ്ങൾക്ക് തിരിച്ചു വന്ന് നാട്ടിൽ വന്നിട്ട് സന്തോഷം പങ്കിടാനുള്ള സാധ്യത, ഇവിടെ ഒരുപാട് ഒരുപാട് ആഗ്രഹ സഫലീകരണമാണ് ഇവിടെ പറയുന്നത്. വാഹനം വാങ്ങിക്കുന്നത്, വീട് വാങ്ങിക്കാനുള്ള എനർജി, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കിവിടെ സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നമുക്ക് ഒറാക്കിൾ കാർഡ്സ് നോക്കാവേ. Flexibility, focus, മൂന്ന് കാർഡ്സ്. സിംപ്ലിസിറ്റി, ഇവിടെ ഫ്ലെക്സിബിലിറ്റിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. എന്താണ്? ഏതൊരു സാഹചര്യത്തോടും വഴങ്ങി മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ടാകുന്നു എന്നുള്ളതാണ്. ഇവിടെ കണ്ടില്ലേ, എലിഗൻസ് ആണ് വന്നി ഡിലിജൻസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഉത്സാഹപൂർവ്വം മറ്റ് പല കാര്യങ്ങളിലും സഹകരിക്കാൻ സാധിക്കുന്നു. നിങ്ങൾക്കിവിടെ ഉത്സാഹം വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ് എന്ന് കാണുന്നുണ്ട്. കാരണം എന്താണ്? സ്പിരിച്വാലിറ്റിയുമായിട്ടുള്ള കണക്ഷനാണ് കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ അത് തന്നെയാണ് സിംപ്ലിസിറ്റി, ഫോക്കസ്, ഫ്ലെക്സിബിലിറ്റിയാണ്. മൂന്ന് കാർഡ്സാണ് വന്നിരിക്കുന്നത്. സിംപ്ലിസിറ്റി എന്ന് ഫ്ലെക്സിബിലിറ്റി എന്താണ്? എല്ലാ സാഹചര്യങ്ങളോടും നിങ്ങൾക്ക് വഴങ്ങാൻ സാധിക്കുന്നു. പണ്ടൊക്കെ ആണെങ്കിൽ നിങ്ങൾ വിചാരിക്കുക അവിടെ പോകണ്ട, ആ സാഹചര്യം എനിക്കത് പറ്റില്ല, ഇത് പറ്റില്ല. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. കുറച്ചുകൂടി നിങ്ങൾക്ക് ഓപ്പണായിട്ട് നിങ്ങൾക്ക് സാ കാര്യങ്ങൾ പറയാനും ഏതൊരു സാഹചര്യത്തെയും സ്വീകരിക്കാനും അതിനെ നെഗറ്റീവായാലും പോസിറ്റീവായാലും അതിനെ ഒന്ന് ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെയുള്ളൊരു കഴിവ് നിങ്ങൾക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഒരു കഴിവ് വന്നാൽ തന്നെയും നിങ്ങൾക്ക് എന്താണ്? മാനസികമായ സന്തോഷം ലഭിക്കും. നിങ്ങൾ ഫോക്കസ് ചെയ്ത് ചെയ്തിരിക്കുന്നത് എന്തൊരു കാര്യമാണ്, ആ ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് ക്ഷമ, സ്നേഹം, ദയ ഒക്കെയും പ്രയോഗിച്ചുകൊണ്ട് തന്നെയും അതിനെ നിങ്ങൾക്ക് വശത്താക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾ എന്തോ ഒന്നിനെ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന കാര്യത്തെ ഇവിടെ ചാരിയറ്റ് എനർജി വന്നപ്പോഴേ ഞാൻ പറഞ്ഞതാണ്, നിങ്ങളിപ്പോൾ എന്തിനു വേണ്ടിയാണോ ഫോക്കസ് ചെയ്തിരിക്കുന്നത്, ഏതൊരു കാര്യം നേടാൻ വേണ്ടിയാണോ നിങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്, അത് നിങ്ങളിലേക്ക് വന്നു ചേരും, ചേരാതിരിക്കില്ല. കാരണം അതിന് പിന്നിലായിട്ട് തന്നെ കുറേ എഫേർട്ട് നിങ്ങൾ എടുക്കണം, എടുത്തിട്ടുണ്ടായിരിക്കും പലരും. ആ അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളതിന് അതിനായിട്ടുള്ള എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ, കാരണം എന്താണ്, മാനസികമായി ഒന്ന് ബാലൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, മാനസികമായി നിങ്ങൾ റെഡി ആയിട്ടുണ്ട് എങ്കിൽ, മനസ്സിനെ ഒന്ന് പരുവപ്പെടുത്തി എടുത്തിട്ടുണ്ട് എങ്കിൽ, ഒന്ന് ചിട്ടപ്പെടുത്തി എടുക്കണം. പല കാര്യങ്ങൾക്കും എന്താണ്, മനസ്സിനെ ഒന്ന് ചിട്ടപ്പെടുത്തി എടുക്കണം. അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ആനിമൽ സ്പിരിറ്റ് ഗൈഡ്സ് ടോർട്ടോയ്സ് പറയുന്നത് എന്താണ്, നിങ്ങൾ ഇപ്പോൾ ഫ്രാഗ്മെന്റഡ് ആണോ എന്ന് പറഞ്ഞ് എന്ന് പറഞ്ഞാൽ എന്താണ്, നിങ്ങളിപ്പോൾ ഛിന്നഭിന്നമായിരിക്കുന്ന ഒരവസ്ഥയിലാണോ, മനസ്സൊത്തിരി കലുഷിതമായിട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണോ എങ്കിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, ഒന്ന് ഗ്രൗണ്ടഡ് ആവാൻ ശ്രമിക്കൂ എന്നല്ലേ പറയുന്നത്. എന്ന് പറയുന്നത് പോലെയാണ് ഇവിടെ ഈ ഫോക്കസ് ചെയ്തിരിക്കുന്ന കാര്യത്തെ നിങ്ങൾക്ക് സാധിക്കണമെങ്കിൽ നിങ്ങൾ ഇപ്പോഴത്തെ ഈ മാനസികാവസ്ഥ ഒന്ന് വ്യത്യസ്തപ്പെടുത്താനുണ്ട്, ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുവരണം. അതിൻ്റേതായ ഒരാവശ്യമുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ്, ഈ ഫോക്കസ് ചെയ്തിരിക്കുന്ന കാര്യം നിങ്ങൾക്ക് സാധ്യമാകുന്നു എന്നുള്ളതാണ്.
മനസ്സിലായോ? അത് സാധ്യമാകും, നിങ്ങൾക്ക് സാധ്യമാകാതിരിക്കത്തില്ല. എവിടെയും ഒരു വഴക്കം നിങ്ങൾക്ക് ലഭിക്കും. മനസ്സിലായില്ലേ? ഏതൊരു സാഹചര്യത്തിലായാലും ഒരു വഴക്കം ഒന്ന് വഴങ്ങിക്കൊണ്ട് പോകാൻ സാധിക്കും. ഇവിടെ എന്താണ് സിംപ്ലിസിറ്റിയാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? എത്ര സൂപ്പർ പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് വന്നിരിക്കുന്നത്. വിനയം എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് എപ്പോഴും ദേഷ്യപ്പെടുന്ന സ്വഭാവമാണോ നിങ്ങൾക്ക്? അത് മാറ്റണം. അത് മാറ്റിയിട്ട് വിനയം കൊണ്ടുവരാൻ ശ്രമിക്കുക. പല കാര്യങ്ങൾക്കും വിനയമാണ് എപ്പോഴും നല്ലത്. ഹമ്പിളായി പെരുമാറാൻ ശ്രമിക്കൂ. എളിമ മറ്റുള്ളവരോടുണ്ടെങ്കിൽ അത് അവിടെയാണ് സക്സസ് വരുന്നത്. കാരണം ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ആങ്കർ, ദേഷ്യം എന്ന് പറയുന്നത് ഒന്നിനും ഒരു പരിഹാരമാകില്ല. അത് നിങ്ങളുടെ എനർജിയെ കൂടുതൽ ഡൗൺ ആക്കുകയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടണമോ മറ്റുള്ളവരോട് കുറച്ച് വിനയമായി പെരുമാറാൻ കൂടെ ശ്രമിക്കണം. ഒന്ന് എളിമ കാട്ടുക. ഒന്നുകിൽ നിങ്ങളെ പഠിപ്പിച്ച ഗുരുക്കൾ ഗുരുക്കന്മാരാരെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് വിനയം കാണിക്കാനോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും ഒരു സന്തോഷ വാർത്ത ലഭിക്കുക, അല്ലെങ്കിൽ സന്തോഷകരമായ കാര്യങ്ങൾ നിങ്ങൾ നേടിയെടുക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ അതിനുള്ള ഉത്തരവാദിയായിട്ടുള്ള ആൾക്കാരോട് thank you പറയാൻ പ്രത്യേകിച്ചും മടി വിചാരിക്കരുത്. ഇതൊക്കെ നിങ്ങളുടെ സിംപ്ലിസിറ്റിയുടെ ഭാഗമാണ്. മനസ്സിലായില്ലേ? അപ്പോഴാണ് കൂടുതൽ കൂടുതൽ നിങ്ങൾ എളിമയുള്ളവരായി തീരും, കൂടുതൽ കൂടുതൽ നിങ്ങൾ ഉയർച്ചയിലേക്ക് വരും. ഈ ഒരു എളിമ നിങ്ങളെ ഉയർച്ചയിലേക്ക് വരാൻ വരുത്താനുള്ളതാണ്. കാരണം എന്താണ്? താഴ്മതാൻ അഭ്യുന്നതി എന്നല്ലേ പറയുന്നത്. അപ്പോൾ താഴ്മയിലൂടെയാണ് ഉയർച്ച വരുന്നത്. മനസ്സിലായില്ലേ? എത്ര എത്ര വലിയ ഉയരങ്ങളിലിരിക്കുന്ന ചില ആൾക്കാർ അല്ലെങ്കിൽ പല ആൾക്കാരും എന്താണ് അവരുടെ സംസാരം എന്താ എത്ര വിനയത്തോടു കൂടിയാണ്, അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡ് സെറ്റിനെ തന്നെ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് നേട്ടമുണ്ടാകും. അതാണ് ഇവിടെ പറയുന്നത്. കണ്ടില്ലേ, ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഒരുപാട് ഇവിടെ വരുന്നതായിട്ടാണ് കാണുന്നത്. അത്രമാത്രം വളരെ നല്ല പോസിറ്റീവ് എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നതൊക്കെ. വന്നിരിക്കുന്നത് lotus within you awaits, have the courage to be free. ഒരു കാർഡ് കൂടെ എടുക്കാവേ. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്, ഞാൻ മൂന്ന് കാർഡ്സ് എടുത്തിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ success and happiness are coming എന്നാണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. ഞാനിവിടെ സോൾ മെസ്സേജസ് ആണ് വന്നിരിക്കുന്ന എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്ന സോളിൻ്റെ മെസ്സേജസ്, സോൾ ആഗ്രഹിക്കുന്നത് എന്താണ് എന്നൊക്കെയുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. Success and happiness are coming, enjoy and celebrate life. കണ്ടില്ലേ, ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സക്സസ് വരുന്നുണ്ട്, ഹാപ്പിനെസ് വരുന്നുണ്ട്, എൻജോയ് ചെയ്യൂ എന്നാണ് പറയുന്നത്. അങ്ങനെ കൊണ്ടുവരണം നിങ്ങൾ, അല്ലെങ്കിൽ അല്ലെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടാവും. നിങ്ങളങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കൊണ്ടുവരാനുള്ള സാധിക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഓരോരുത്തരും വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഹാപ്പിനെസ് നിങ്ങൾക്ക് തന്നെ കണ്ടെത്താൻ സാധിക്കും. മനസ്സിലായില്ലേ? ഇവിടെ the lotus within you awakes എന്നാണ് പറയുന്നത്. You are a master in light on high. കണ്ടില്ലേ, you are A master. നിങ്ങളൊരു മാസ്റ്റർ ആവും. എന്തിൻ്റെ? പ്രകാശത്തിൻ്റെ മാസ്റ്റർ ആവും നിങ്ങൾ. ഹൈ പദവിയിലിരിക്കാൻ, ഉയർന്ന ഒരു പദവിയിലിരിക്കാൻ കഴിവുള്ള ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങൾക്കത് സാധ്യമാകും. നിങ്ങളത് അതിനുള്ള എഫേർട്സ് എടുക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അതിനുള്ള എഫേർട്സ് എന്ന് പറയുമ്പോഴെന്താണ്? നിങ്ങളുടെ മൈൻഡിനെ ശുദ്ധമാക്കുക. ഇവിടെ പറയുന്നത് ലോട്ടസ് വിതിൻ യു എവേക്സ് എന്നാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള താമര പുഷ്പത്തെ നിങ്ങളൊന്ന് വിരിയിച്ചെടുക്കൂ എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ എന്താണ്? താമര പുഷ്പം അല്ലെങ്കിൽ ലോട്ടസ് ഫ്ലവർ എവിടെയാണ് വിടരുന്നത്? ലോട്ടസ് ഫ്ലവർ എപ്പോഴും വിടരുന്നത് എവിടെയാണ്? മലിനമായ ജലത്തിലൂടെയാണ് വരുന്നത്. അങ്ങനെ മലിനമായ ജലത്തിലൂടെ വരുന്ന ലോട്ടസ് ഫ്ലവറിന് എന്തോരു ശുദ്ധതയാണ്, എന്തൊരു മണമാണ്, എന്തൊരു സുഗന്ധമാണ് അല്ലേ എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾക്ക് ഏതൊരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾ വന്നാലും ഇവിടെ നിങ്ങൾക്ക് അത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത്തരം ഒരു സാഹചര്യത്തിലൂടെ നിങ്ങൾ വന്ന് കൊണ്ടുവരാൻ സാധിക്കും നിങ്ങൾക്ക് ഈ ഒരു സുഗന്ധത്തെ. മനസ്സിലായില്ലേ? ആ ഒരു പ്രകാശത്തെ നിങ്ങളുടെ ഉള്ളിൽ നിറയ്ക്കണം. ആ ലോട്ടസ് ഫ്ലവറിൻ്റെ കൂട്ട് പരിശുദ്ധിയും നൈർമല്യവും നിങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതിലൂടെയാണ്, അതാണ് ദൈവങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട ഒരു പുഷ്പമല്ലേ. എല്ലാ ദൈവങ്ങളും എന്താണ് ഇരിക്കുന്നത്, കയ്യിൽ പിടിച്ചിരിക്കുന്നതൊക്കെ ലോട്ടസ് ഫ്ലവറാണ് അല്ലേ? എന്തുകൊണ്ടാണത്? അതിൻ്റെ നൈർമല്യവും അല്ലെങ്കിൽ അതിൻ്റെ സുഗന്ധം, പരിശുദ്ധി ഒക്കെ കൊണ്ടാണ്. അപ്പോൾ നിഷ്കളങ്കമായ ഒരു സിമ്പലായിട്ടാണ് നമ്മൾ, നിഷ്കളങ്കതയുടെ പര്യായം, പരിശുദ്ധിയുടെ പര്യായം ഒക്കെ ആയിട്ടാണ് നമ്മൾ ലോട്ടസ് ഫ്ലവറിനെ കണക്കാക്കുന്നത്. ദൈവസ്നേഹമാണ് അവിടെ. പരിശുദ്ധിയും നിഷ്കളങ്കതയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങളുടെ ഹൃദയത്തിൽ ലോട്ടസ് ഫ്ലവറിനെ വിരിയിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആവശ്യമില്ലാത്ത സംസാരങ്ങൾ ഒഴിവാക്കുക. അവിടെ നിങ്ങളുടെ ഹൃദയത്തിൽ അസൂയ, കുശുമ്പ, ദേഷ്യം, മറ്റുള്ളവരോടുള്ള പക, ഇതൊന്നും വെച്ച് പുലർത്താൻ പാടില്ല. അങ്ങനെയുണ്ടെങ്കിൽ അത് അതിനെ അവിടെ നിന്ന് അപ്പാടെ കളഞ്ഞേക്കുക, ഹീല് ചെയ്തെടുക്കുക. ഹീല് ചെയ്ത് മനസ്സിനെ വളരെയധികം സന്തോഷമുള്ളതാക്കി തീർക്കാൻ ശ്രമിക്കുക. അവിടെ പരിശുദ്ധി നിറച്ച് എടുക്കാൻ ശ്രമിക്കൂ. അതാണ് പറയുന്നത്. ആ പരിശുദ്ധി ഉള്ളിടത്താണ് എന്ത് ദൈവത്തിൻ്റെ സ്നേഹം കുടികൊള്ളുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് വരാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. Have the courage to be free. Free ആവണമെങ്കിൽ എന്താണ് പറയുന്നത്? നിങ്ങൾക്ക് കറേജ് കൊണ്ടുവരൂ.
ഒരു ലക്ഷ്യബോധമില്ല, വെറുതെ മടി പിടിച്ച് ഒരു മുറിക്കുള്ളിൽ കുത്തിയിരിക്കുകയാണ്. എന്തെങ്കിലും നടക്കുമോ? ഒന്നും നടക്കില്ല. എന്നിട്ട് കുറച്ച് വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾ പറയുകയാണ് എനിക്കൊന്നും സാധിക്കുന്നില്ല, എനിക്കൊന്നും സാധിക്കുന്നില്ല എന്ന്. അങ്ങനെയല്ലല്ലോ. നിങ്ങൾക്ക് എന്ത് എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളത് ആദ്യം തന്നെ നിങ്ങൾ ചിന്തിക്കണം. എന്തുകൊണ്ടാണ് സാധിക്കാത്തത്? നിങ്ങളതിന് നിങ്ങൾക്കതിനുള്ള സമയമായിട്ടില്ല. പിന്നെയോ നിങ്ങളതിനുള്ള എഫേർട്സ് എടുത്തിട്ടുണ്ടോ? അതിനുള്ള എഫേർട്സ് എടുത്തിട്ടുണ്ട്. അതിനായിട്ട് വെയിറ്റ് ചെയ്യുക, യൂണിവേഴ്സിൽ വിശ്വസിക്കുക. ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം സാധ്യമാകൂ. കറേജ് എന്ന് പറയുന്നതിനെ നിങ്ങൾ കൊണ്ടുവരേണ്ടതാണ്. നിങ്ങൾ ധൈര്യത്തെ നിങ്ങൾ കൊണ്ടുവരൂ. നിങ്ങൾക്കുള്ളിലുണ്ട് ഇതെല്ലാം, നിങ്ങളിൽ തന്നെയുണ്ട്. എല്ലാ വിധത്തിലുള്ള നന്മയുണ്ട്, തിന്മയുണ്ട്, എളിമയുണ്ട്, ഫ്ലെക്സിബിലിറ്റി ഉണ്ട്, അതുപോലെ കറേജ് ഉണ്ട്, എല്ലാം നിങ്ങളുടെ ഉള്ളിലുണ്ട്. പക്ഷെ നിങ്ങളത് കാണുന്നില്ല, അല്ലേ? നിങ്ങളതിനെ പ്രയോഗിക്കുന്നില്ല, വേണ്ട വിധത്തിൽ നിങ്ങളതിനെ പ്രയോജനപ്പെടുത്തുന്നില്ല. പക്ഷെ ഇനിയെങ്കിലും അത് ചെയ്യൂ എന്നാണ് നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത് എന്താണ്? നിങ്ങൾക്ക് ബി കറേജാണ്. നിങ്ങൾ കറേജ് ഉള്ളവരാവണം, പരിശുദ്ധിയുള്ളവരാവണം, നിഷ്കളങ്കത ആവണം നിങ്ങളുടെ മുഖമുദ്ര. അതൊക്കെയാണ് നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത്. ഹാപ്പിനെസ് ആണ് ഏറ്റവും. The love of your dragon reaches out to you. കണ്ടില്ലേ? നിങ്ങളുടെ സ്നേഹം, ഉള്ളിലുള്ള നിങ്ങളുടെ സ്നേഹം, പരിശുദ്ധമായ ആ സ്നേഹം നിങ്ങളുടെ ഉള്ളിലുള്ളതിനെ നിങ്ങൾ പുറത്തെടുക്കൂ. അതാണ് ഇവിടെ പറയുന്നത്. ആ സ്നേഹം നിങ്ങളിൽ നിന്നും പുറത്ത് കൊണ്ടുവന്നുവെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയൂ. നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കുക ആദ്യം, എന്നിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയും തീർച്ചയായിട്ടും. ആ, എന്നിട്ട് മറ്റുള്ളവരുടെ സ്നേഹം ഇങ്ങോട്ടും വാങ്ങിക്കാൻ കഴിഞ്ഞാൽ പിന്നെ എന്താണ്? പിന്നെ നിങ്ങളാണ് ലോകത്തെ ഏറ്റവും വലിയ ആൾക്കാർ. അങ്ങനെ ആയിത്തീരൂ എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്ന സോളിൻ്റെ മെസ്സേജസ് ഇങ്ങനെയാണ്. ഹാപ്പിനെസ് കൊണ്ടുവരൂ, നന്മയെ കൊണ്ടുവരൂ, നിങ്ങളുടെ ഉള്ളിൽ നന്മ നിറയ്ക്കൂ. ഇന്ന് മുതൽ എല്ലാവരും മറ്റുള്ളവരുടെ ഗോസിപ്പ് പറയുന്ന സ്വഭാവം ഉപേക്ഷിക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ മറ്റുള്ളവരോട് പക വെച്ച് പുലർത്തുന്ന സ്വഭാവമുണ്ടോ, അതിനെ കളഞ്ഞേക്കൂ. ദേഷ്യം പാടില്ല, എളിമ കൊണ്ടുവരൂ. ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അതുപോലെ എൻ്റെ പുതിയൊരു ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്, അതുകൂടെ ഒന്ന് കാണണേ. കഴിയുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.